അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. യാത്രക്കാരന്റെ നിസ്കാരം. നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്യുമ്പോൾ നിസ്കാരം ഖസ്റാക്കുക അഥവാ ചുരുക്കുന്നതിൽ കുറ്റമില്ല. മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തബൂക്ക് വർഷത്തിൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ പുറപ്പെട്ടു. അപ്പോൾ ളുഹർ അസറിന് ഇടയിലും മഗ്രിബ് ഇശാഇന് ഇടയിലും ജംആയി, അതായത് ഒരുമിച്ച് കൂട്ടി നിസ്കരിച്ചിരുന്നു. നിസ്കാരം ഖളാഅ് ആക്കൽ അഥവാ സമയം വിട്ട് പിന്തിക്കൽ വലിയ കുറ്റമാണ്. യാത്രയിൽ നിസ്കാരം ഖളാഅ് ആവാതിരിക്കാൻ അല്ലാഹു നൽകിയ അനുഗ്രഹമാണ് ജംഉം ഖസ്റും. ജംഉം ഖസ്റും അനുവദനീയമാകുന്ന യാത്രകൾ ഹലാലായിരിക്കണം. 132 കിലോമീറ്ററിൽ കൂടുതൽ ഉണ്ടായിരിക്കണം. ളുഹർ, അസർ, ഇശാഅ് എന്നീ 4 റക്അത്തുള്ള നിസ്കാരത്തെ 2 റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുന്നത്. ളുഹറിനും അസറിനും രണ്ടിലൊന്നിന്റെ സമയത്തും മഗ്രിബും ഇശായും രണ്ടിലൊന്നിന്റെ സമയത്തും നിസ്കരിക്കുന്നതിന് ജംഅ് എന്ന് പറയുന്നു. മുന്തിച്ച് ജംആക്കൽ, രണ്ട് നിസ്കാരവും കൂടി ആദ്യ നിസ്കാരത്തിന്റെ സമയത്ത് നിസ്കരിക്കൽ. പിന്തിച്ച് ജംആക്കൽ, രണ്ട് നിസ്കാരവും കൂടി രണ്ടാമത്തെ നിസ്കാരത്തിന്റെ സമയത്ത് നിസ്കരിക്കൽ. മുന്തിച്ച് ജംആക്കുന്നതിന്റെ ശർത്തുകൾ. ഒന്നാമത്തെ നിസ്കാരത്തിൽ ജംഇനെ കരുതുക. ഉദാഹരണം, അടുത്ത നിസ്കാരം ളുഹർ നിസ്കരിക്കുന്നവൻ അതോടൊപ്പം അസറിനെയും ചേർത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതുക. 2. തർത്തീബ്, ഒന്നാമത്തെ നിസ്കാരം ആദ്യം നിസ്കരിക്കുക. 3. തുടർച്ച ഉണ്ടായിരിക്കുക. ഒരു നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തതും നിസ്കരിക്കുക. 4. ഒന്നാമത്തെ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച് രണ്ടാമത്തേതിൽ പ്രവേശിക്കുന്നത് വരെ യാത്ര അവസാനിക്കാതിരിക്കുക. 5. തന്റെ ഭാവനയിൽ ഒന്നാം നിസ്കാരം ശരിയാവുക. പിന്തിച്ച് ജംആക്കാനുള്ള ശർത്തുകൾ അത് രണ്ടെണ്ണമാണ്. ഒന്നാം നിസ്കാരത്തിന്റെ സമയത്ത് ജംആയി നിസ്കരിക്കുമെന്ന് കരുതുക. യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുക. ഖസ്റിന്റെ ശർത്തുകൾ. തക്ബീറത്തുൽ ഇഹ്റാമിൽ ഖസ്റിനെ കരുതുക. ഉദാഹരണം, ളുഹറിനെ ഖസറാക്കി നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ളുഹറിനെ 2 റക്അത്തായി നിസ്കരിക്കുന്നു. 2. പൂർത്തിയായി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കുക.
3. ഖസറിന്റെ നിയ്യത്തിനോട് എതിരാവുന്നതിനെ തൊട്ട് സൂക്ഷിക്കുക. ഉദാഹരണം, നിസ്കാരത്തിന്റെ ഇടയ്ക്ക് പൂർത്തിയായി നിസ്കരിക്കലിനെ കരുതുക അല്ലെങ്കിൽ അതിൽ സംശയിക്കുക. 4. നിസ്കാരം കഴിയുന്നതുവരെ യാത്രയിലായിരിക്കുക. സ്വദേശത്ത് എത്തുകയോ ഒരു സ്ഥലത്ത് പൂർണ്ണമായി 4 ദിവസം തങ്ങുകയോ 4 ദിവസം താമസിക്കുമെന്ന് കരുതുകയോ ചെയ്താൽ യാത്ര അവസാനിച്ചതായി ഗണിക്കപ്പെടും. അതുപോലെ 4 ദിവസത്തിൽ താഴെ താമസിച്ചാൽ ആവശ്യം പൂർത്തിയാവുമെന്ന് പ്രതീക്ഷയോടെ വന്ന് താമസം നീണ്ടുപോയാൽ 18 ദിവസം വരെ ജംഉം-ഖസറും അനുവദനീയമാണ്. പൂർത്തിയായി നിസ്കരിക്കുന്നവനോട് ഖസറാക്കി നിസ്കരിക്കുന്നവൻ തുടരാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് യാത്രക്കാരന്റെ നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. അസ്സലാമു അലൈക്കും.